ഇനി നമുക്ക് ഇൻസുലിൻ എന്താണെന്ന് മനസ്സിലാക്കാം. ഇൻസുലിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള പാൻക്രിയാസ് ഗ്രന്ഥികളിൽ നിന്ന് റിലീസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിൻ എന്താണ് പ്രവർത്തനം? എന്താണ് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ചെയ്യുന്നത്? ഈ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ ഗ്ലൂക്കോസ്, പിന്നെ അന്നജം, ഇതിനെ നമ്മുടെ ശരീരത്തിൽ ഊർജ്ജമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ആണ് ഇൻസുലിൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇൻസുലിൻ ചില സമയത്ത് പാൻക്രിയാസ് ഗ്രന്ഥികളിൽ നിന്ന് സെക്രീറ്റ് ആവാതെ അല്ലെങ്കിൽ പുറത്തോട്ട് വരാതിരിക്കാം. അല്ലെങ്കിൽ പുറത്തോട്ട് വരുന്ന ഇൻസുലിൻ ചിലപ്പോൾ അതിന് ക്വാളിറ്റി റെസിസ്റ്റൻസ് ആയിരിക്കാം, ഇൻസുലിൻ വർക്ക് ചെയ്യാത്ത ഇൻസുലിൻ ആയിരിക്കും കിട്ടുന്നത്. ചില സമയത്ത് ഇൻസുലിൻ്റെ പ്രവർത്തനമേ കുറവായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെയാണ് ഒരാൾക്ക് പ്രമേഹം ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് ഇൻസുലിൻ ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്? ഇൻസുലിൻ കുട്ടികൾക്ക് കൊടുക്കേണ്ടി വരും. കൂടുതലായിട്ട് ടൈപ്പ് 1 ഡയബറ്റീസ് ഉള്ള കുട്ടികൾക്ക് ഇൻസുലിൻ കുത്തേണ്ടി വരും. പിന്നെ ടൈപ്പ് 2 ഉള്ള പ്രമേഹമുള്ള രോഗികൾക്ക് ഇൻസുലിൻ പിന്നീട് തുടക്കത്തിൽ ഗുളികയൊക്കെ കൊടുത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിലും പിന്നീട് ഷുഗർ കൺട്രോൾ ആവാതെ വരുമ്പോൾ ഇൻസുലിൻ കുത്തേണ്ടി വരും. അത് ഡോക്ടർ ആ സ്റ്റേജ് പേഷ്യൻ്റെ കണ്ടീഷൻ പരിശോധിച്ച് ഷുഗർ റിസൾട്ട്സ് കണ്ടതിന് ശേഷം HbA1c നോക്കി രോഗിയുടെ കണ്ടീഷൻ നോക്കി മറ്റ് രോഗികൾക്ക് മറ്റെന്തെല്ലാം അസുഖങ്ങളുണ്ടെന്ന് പരിശോധിച്ചിട്ടാണ് ഇൻസുലിനെ കുറിച്ചിട്ടൊക്കെ തീരുമാനമെടുക്കുക. ചില രോഗികൾക്ക് തുടക്കത്തിലെ ടൈപ്പ് 2 ഡയബറ്റീസ് ആണെങ്കിലും സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഇൻസുലിനിലോട്ട് പോകേണ്ടി വരും. അതെന്തുകൊണ്ടാണ്? അവർക്ക് ചിലപ്പോൾ ടാബ്ലറ്റ് തീരെ വർക്കാവുന്നില്ല, അല്ലെ അവർക്ക് ടാബ്ലറ്റ് കഴിച്ചിട്ടും നല്ല ഡയറ്റ് ചെയ്തിട്ടും നന്നായി എക്സസൈസ് ചെയ്തിട്ടും അവർക്ക് ടൈപ്പ് 2 ഡയബറ്റീസ് തന്നെയാണ്, പക്ഷേ ഷുഗർ കൺട്രോൾ ആവുന്നില്ല. അവർക്ക് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ചിലപ്പോൾ ഇൻസുലിൻ എടുക്കേണ്ടി വരും. ടാബ്ലറ്റ്സ് കഴിക്കുന്നതിനേക്കാളും എപ്പോഴും കുറച്ചുകൂടി നല്ലത് ഇൻസുലിൻ ആണെന്നാണ് പൊതുവേ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും. ടാബ്ലറ്റ്സും ഇൻസുലിനും കമ്പൈൻ ചെയ്തും കൊടുക്കാൻ പറ്റും. ചില പേഷ്യൻസിന് പകുതി ടാബ്ലറ്റ്സ് ആയിരിക്കും, പകുതി ഇൻസുലിനായിരിക്കും, അങ്ങനെയും കൊടുക്കും. അപ്പോൾ ഇൻസുലിൻ ടാബ്ലറ്റിൻ്റെ കൂടെ കൊടുക്കാം, ടാബ്ലറ്റ് ഇല്ലാതെ കൊടുക്കാം. പിന്നീട് ഈ ഇൻസുലിൻ എവിടെയാണ് കുത്തിവെക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ കുത്തിവെക്കുന്നത് എവിടെയാണ്? നമ്മുടെ കൈയിൻ്റെ ഈ രണ്ട് ഭാഗത്ത്, പൊക്കിളിന് ചുറ്റുമുള്ള ഈ ഭാഗത്ത്, വയറിൻ്റെ സൈഡിൽ, പിന്നെ തുടയുടെ ഭാഗത്തായിട്ട് കാലിൻ്റെ തുടയുടെ സൈഡിലായിട്ടും ഇൻസുലിൻ കുത്തിവെക്കും. ഇൻസുലിൻ എങ്ങനെയാണ് കുത്തിവെക്കേണ്ടത്? നമ്മൾ ഇൻസുലിൻ കുത്തിവെക്കാൻ ആദ്യം നമ്മുടെ കൈ കഴുകണം. സ്വയം കുത്തിവെക്കുന്നത് കൈ കഴുകണം, ഇല്ല കുത്തിവെച്ച് കൊടുക്കുന്ന ആളെ കൈ കഴുകണം ആദ്യം. അത് കഴിഞ്ഞിട്ട് ഇൻസുലിൻ രണ്ട് ടൈപ്പിലുണ്ട്. ഒന്ന് പെൻ ടൈപ്പും ഉണ്ട്, ഒന്ന് നീഡിൽ ടൈപ്പും ഉണ്ട്. അപ്പോൾ സിറിഞ്ച് ഇട്ടിട്ട് നീഡിലിട്ടിട്ട് വലിച്ചെടുക്കണം. അതിൽ ഇൻസുലിൻ്റെ ആ റീഡിങ് ഉണ്ടാവും. അത് 10 യൂണിറ്റാണോ 20 യൂണിറ്റാണോ എന്ന് അതിൽ കറക്റ്റ് നോക്കി മനസ്സിലാക്കിയിട്ട് ആണ് ഇൻസുലിൻ കുത്തുന്നത്. കുത്തുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ശരീരത്തിൻ്റെ ഈ കയ്യിൽ കുത്തുകയാണെങ്കിൽ പിടിക്കണം. ഇത് പിടിച്ചിട്ട് അത് കറക്റ്റ് 90 ഡിഗ്രീസിൽ കുത്തണം. അപ്പോൾ വയറ്റത്ത് കുത്തുകയാണെങ്കിൽ സ്വയമായിട്ട് കുത്താൻ പറ്റും. നമ്മുടെ വയറ്റിൽ കുത്തുമ്പോൾ നമുക്ക് പിടിച്ച് നോക്കിയിട്ട് സ്വന്തം കുത്താം. ചിലപ്പോൾ ചില ഭാഗങ്ങളിൽ സ്വന്തം കുത്താൻ പറ്റില്ല, അപ്പോൾ മറ്റൊരാളുടെ സഹായം എടുക്കണം, നമ്മുടെ പാർട്ട്ണറുടെ സഹായം എടുത്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇൻസുലിൻ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? ശ്രദ്ധിക്കേണ്ടത് ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രീസറിലിടരുത്, ഫ്രിഡ്ജിൽ വെക്കുക. ചില ഇൻസുലിൻ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്ത് യൂസ് ചെയ്യാൻ പറ്റും, നോർമൽ ടെമ്പറേച്ചറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇൻസുലിനും അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് ഇൻസുലിൻ ഉണ്ട്? ഇൻസുലിൻ ലോങ് ആക്ടിങ് ഉണ്ട്, കുത്തിവെച്ച 24 മണിക്കൂർ 36 മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഇൻസുലിനുണ്ട്. ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ ഉണ്ട്, കുത്തിവെച്ചാൽ 4 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ മാത്രം ആക്ഷൻ ഉള്ളതുണ്ട്. പിന്നെ പ്രീ മിക്സ്ഡ് ഇൻസുലിൻ ഉണ്ട്. ഇത് ഈ ലോങ് ആക്ടിങ് ഇൻസുലിൻ ഇല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ആക്ടിങ് ഇൻസുലിൻ ഉണ്ട്, കുറച്ച് കൂടുതൽ നേരം വർക്ക് ചെയ്യുന്ന ഇൻസുലിൻ. അതും ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ കൂടെ മിക്സ് ചെയ്യും, അതിനാണ് പ്രീ മിക്സ് ഇൻസുലിൻ. അതാണ് മാർക്കറ്റിലൊക്കെയുള്ള ഹ്യൂം ഇൻസുലിൻ ഇല്ലെങ്കിൽ ലൂപ്പ് ഇൻസുലിൻ ഇല്ലെങ്കിൽ ഹ്യൂമൻ മിക്സ്റ്റാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് 30/70 എന്ന് പറഞ്ഞാൽ അത് short acting and intermediate acting mix ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഇൻസുലിനുണ്ട്, പല പ്രിപ്പറേഷൻസിലുണ്ട്. ഇൻസുലിൻ എപ്പോഴൊക്കെയാണ് കുത്തിവെക്കേണ്ടത്? ചില ആളുകൾക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും 3 നേരം കുത്തിവെക്കേണ്ടി വരും, അത് ഷോർട്ട് ആക്ടിങ് ഇൻസുലിൻ. ചില ആളുകൾക്ക് 2 നേരം കുത്തിവെച്ചാൽ മതി, അത് ഇൻ്റർമീഡിയറ്റ് ആക്ടിങ്. ചില ആളുകൾക്ക് ലോങ് ആക്ടിങ്, ഒറ്റൊരു നേരം കുത്തിവെച്ചാൽ മതി. അപ്പോൾ അത് എങ്ങനെയാണ് കുത്തിവെക്കേണ്ടതെന്ന് ഡോക്ടർ തീരുമാനിക്കും. ഡോക്ടർ ഇപ്പോൾ നമ്മുടെ ബ്ലഡ് പരിശോധിച്ച് നമ്മുടെ ഷുഗറിൻ്റെ അളവ് നോക്കി നമുക്ക് മറ്റു രോഗങ്ങളുടെ സിറ്റുവേഷൻ അനലൈസ് ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു തരും ഇൻസുലിൻ എങ്ങനെയാണ് കുത്തിവെക്കുന്നത്. ഇൻസുലിൻ എപ്പോഴാണ് കുത്തിവെക്കേണ്ടത്? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണ് പൊതുവേ ഇൻസുലിൻസ് എല്ലാം കുത്തിവെക്കേണ്ടത്. പക്ഷേ അനലോഗ് ഇൻസുലിൻ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസുലിൻ ഉണ്ട്. അത് സാധാരണ ഇൻസുലിനേക്കാൾ, ഹ്യൂമൻ ഇൻസുലിനേക്കാൾ കൂടുതൽ എഫിക്കസി കൂടുതലുള്ള ഇൻസുലിനാണ്. അത് ദൈർഘ്യം കൂടുതലാണ്, മാത്രമല്ല അത് ഭക്ഷണത്തിന് മുമ്പോ ശേഷമോ കുത്തിവെക്കാം. അപ്പോൾ ഈ അനലോഗ് ഇൻസുലിൻ കുറച്ചുകൂടി കോസ്റ്റ്ലിയാണ്, കുറച്ചുകൂടി ന്യൂവർ ഇൻസുലിനാണ്, മാർക്കറ്റിൽ വളരെ ഫ്രീലി ആയിട്ട് അവൈലബിളായി വരുന്നതേ ഉള്ളൂ. പക്ഷേ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് നമ്മൾ ഈ ഇൻസുലിൻ കുത്തിവെക്കുമ്പോൾ എന്താ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് ഇൻസുലിനൊക്കെ കുത്തിവെച്ചു, ഭക്ഷണം കഴിച്ചു, അത് കഴിഞ്ഞ് പെട്ടെന്ന് നമ്മളങ്ങ് വിയർത്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ തല കറങ്ങി, ബോധം കെടുന്ന പോലെയൊക്കെ ആയി, ക്ഷീണമായി, അപ്പോൾ നെഞ്ചിടിപ്പൊക്കെ തോന്നി, വിറയൽ. അതെന്താണ് സംഭവം? ഷുഗർ കുറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ചില ആളുകൾക്ക് ഇൻസുലിൻ കുത്തിവെച്ചാൽ ചിലപ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെ ചിലപ്പോൾ ഷുഗർ കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് ഇൻസുലിൻ കുത്തിവെക്കണതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്, ഇല്ല അതിൻ്റെ ഒരു പാർശ്വഫലമാണ്. പക്ഷേ അത് പേടിക്കണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് നമ്മുടെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഇതിങ്ങനെ ഒരു എപ്പിസോഡ് ഉണ്ടായി, ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാൻ എന്താ ചെയ്യേണ്ടത് ഡോക്ടറെ? അപ്പോൾ ആ ഡോക്ടറുമായി ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഡോസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഡോസ് കുറയ്ക്കണോ കൂട്ടണോ, അത് ഇൻസുലിൻ മാറ്റണോ, അത് ടാബ്ലറ്റ് വേറെ കഴിക്കണോ, എന്താ ചെയ്യേണ്ടത് ഡോക്ടർ തീരുമാനിക്കും. നിങ്ങളായിട്ട് മരുന്ന് നിർത്തരുത്. നിങ്ങൾ തൽക്കാലം മരുന്ന് നിർത്തുകയും ഡോക്ടറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഡോക്ടറെ കാണുക അല്ലെങ്കിൽ ബന്ധപ്പെടുക എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതുമായി പ്ലാൻ ചെയ്തിട്ട് ഇൻസുലിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാവുള്ളൂ. ഇതിങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇൻസുലിൻ ഷുഗർ ചെക്ക് ചെയ്യാനുള്ള ഗ്ലൂക്കോമീറ്റർ വേണം. അപ്പോൾ ഗ്ലൂക്കോമീറ്റർ നോക്കി നമുക്ക് ഷുഗർ കുറയുണ്ടോ എന്ന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം തന്നെ നമ്മൾ പഞ്ചസാര വെള്ളം അല്ലെങ്കിൽ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഈ ഷുഗർ കുറഞ്ഞു പോയാൽ കഴിക്കാനുള്ള ഗുളിക ഫാർമസിയിൽ അവൈലബിൾ ആണ്.
ആ ഗുളിക വാങ്ങി വെച്ചാൽ നമുക്ക് ഷുഗർ കുറയുമെന്ന് തോന്നി അത് നമുക്ക് നമ്മുടെ ബെഡ്റൂമിലും നമ്മൾ പൊതുവെ വീട്ടിലോ ഓഫീസിലോ എവിടെയാണോ കാറിലോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കരുതി വെക്കുന്ന എളുപ്പമാണ്. അത് പെട്ടെന്ന് കഴിച്ചാൽ പെട്ടെന്ന് എഫക്റ്റ് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഇൻസുലിനെ കുറിച്ച് പറഞ്ഞാൽ സിമ്പിളായിട്ട് എന്താണ് ഇൻസുലിൻ, ഇൻസുലിൻ എവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, ഇൻസുലിൻ ആർക്കാണ് കുത്തിവെക്കേണ്ടി വരിക, ഇൻസുലിൻ എവിടെയാണ് കുത്തിവെക്കേണ്ടത്, ഇൻസുലിൻ എങ്ങനെയാണ് കുത്തിവെക്കേണ്ടത്, ഇൻസുലിൻ എവിടെയാണ് സൂക്ഷിക്കേണ്ടത്, ഏതൊക്കെ തരത്തിലുള്ള ഇൻസുലിൻ ഉണ്ട്, ഈ ഇൻസുലിൻ കുത്തിവെച്ചാൽ എന്താണ് ബുദ്ധിമുട്ടുണ്ടാവുക, ഷുഗർ കുറഞ്ഞു പോയാൽ എന്താണ് അതിൻ്റെ ലക്ഷണങ്ങൾ, ഷുഗർ കുറഞ്ഞു പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ഷുഗർ കുറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ കൺട്രോൾ ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ഇൻസുലിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്.